എന്നാ തുടങ്ങട്ടെ mister Muthukulam.
Okay.
Start camera.
Rolling sir.
ചിന്തയിലേക്ക് പോണം, ചിന്തയിലേക്ക് പോണം. ചിന്ത, എല്ലാവരും കുടുംബകാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നു.
ആദികേശവ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ. ഉയിര് കിടന്നാൽ നിനക്ക് വായിച്ചെങ്കിലും ജീവിക്കാം.
നിങ്ങള് ഈ രാഹുലിന്റെ കല്യാണക്കാര്യം ആലോചിക്കുമ്പോ രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
ആരെടുത്താ?
അതറിയില്ല നിങ്ങക്ക്?
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്. ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
നന്ദി കോട്ടപ്പുറം, നന്ദി. ഞാൻ ഈ നിമിഷം പോകുന്നു, ലോകത്തെ മുഴുവൻ ഇക്കാര്യം അറിയിക്കാൻ പോകുന്നു.
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ.
നീ ആരാ നിന്റെ വിചാരം? നീ എന്ത് കണ്ടാണ് നീ ചാറണത്?
എന്ന് വെച്ചാൽ പരസ്യമായി പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പ് രഹസ്യമായി പ്രപ്പോസ് ചെയ്ത പല ആളുകളും ഉണ്ടാവാം.
അല്ല, അതിനകത്ത് ഈ ട്രോളിന്റെ വലിയ വിക്ടിം.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ശരിക്കും ശരിക്കും എനിക്ക്
സുന്ദരി വന്നാലൊരു സേരി ജന്മമേ കണ്ണേനൊരു.
ഇപ്പൊ ശരിക്കും കൃത്യമായി, കാര്യം കൃത്യമായി.
അല്ല, ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാനേ
മാട്രിമോണി വേണോ?
ഏതെങ്കിലും മാട്രിമോണി സൈറ്റ് വരും.
നമ്മൾ ഇവിടെ തന്നെ തീർപ്പാക്കും.
അതുകൊണ്ടാ ഞാൻ പറയണേ, നീ വേഗം കല്യാണം കഴിക്ക്. അച്ഛനും കൂടെ എഴുന്നേറ്റേ. എനിക്കൊരു അമ്മയുടെ അച്ഛന്റെയും വാത്സല്യം കിട്ടിയിട്ടില്ല. നിങ്ങൾ കല്യാണം കഴിച്ച് കിടക്കുമ്പോ എനിക്ക് അതിന്റെ നടുവിൽ കിടന്ന് ഇങ്ങനെ കൊഞ്ചണം, വാത്സല്യം വേണേ.
ഇയാൾക്ക് എന്തിന്റെ കേടായത്?
രാഹുലേ, അതന്ന് ചിന്തയെടുത്ത് പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം, ചിന്ത ശരിക്കും ഇഷ്ടമായിരുന്നു.
ഒന്ന് പറഞ്ഞാട്ടെ, ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താട്ടെ.
ആ സമയത്ത്
അതിനകത്ത്
ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ?
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത.
നിങ്ങൾ എന്ത് ഭാവിച്ചാ? ഒരാൾ I like എന്ന് പറയാ, അപ്പൊ മറ്റേ ആൾ അയാളെ ചീത്ത പറയാ, പിന്നീട് അയാൾ സോറി പറഞ്ഞ് പ്രേമാണെന്ന് പറയുമ്പോ അയാൾക്ക് വേറൊരാളോട് പ്രേമാണെന്ന് പറയാ.
കുറേ വർഷമായി. അപ്പം 2016-ലോറ്റാണെന്ന് തോന്നുന്നു.
17-ല്.
17-ല്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ? ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചു.
17-ല്.
17-ല്. ചിന്ത ഓർത്ത് വെച്ചേക്കാം. ഞാൻ ആരുടെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്. പരസ്യമായി ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്തിട്ടും ഈ വർഷം മാത്രം ഓർമ്മിച്ചിരിക്കുന്ന എന്താ കാര്യം?
ഓർമ്മ വെക്കുന്നതിന്റെ
പക്ഷേ അയാൾ ഏത് ദിവസം വന്നു, എന്തിനു വന്നു എന്ന് ഓർത്തിരിക്കണമെങ്കിൽ അതൊരു സാധാരണ ഓർമ്മശക്തിയല്ലല്ലോ.
എന്നെ പ്രപ്പോസ് ചെയ്ത എല്ലാവരുടെയും വർഷവും തീയതി എനിക്ക് ഓർമ്മ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ വളരെ രസമായിട്ട് അതിനെ ട്രോൾ ചെയ്തതാണ്. പക്ഷെ അന്ന് ഈ ട്രോളിന്റെ സെൻസ് ഒന്നും ആളുകൾക്ക് അത്ര കണ്ട് അത് ആ ഒരു ലാംഗ്വേജ് അത്ര പരിചിതമായിരുന്നില്ല.
നീ ഒന്നും പണയണ്ട.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ.
ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ഞെക്കി സർ.
ഗുഡ്.